പാവപ്പെട്ട യുവതികൾക്ക് ജീവിത സൗഭാഗ്യം നൽകാൻ തയ്യാറായി വന്ന മണവാളന്മാരുടെ കൈപിടിച്ചുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ സമൂഹ വിവാഹത്തിന്റെ മജ്‌ലിസിലേക്ക് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഹബീബെ മജ്‌ലിസിന്റെ മരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റുകോയ തങ്ങൾ മേലെ കൊടക്കാട് യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനാഥകളെയും അഗതികളെയും ചേർത്ത് പിടിച്ച് പാവപ്പെട്ടവർക്കെന്നും അത്താണിയായി നിലകൊള്ളുന്ന അഹ്ലുബൈത്തിന്റെ പൊൻതാരകമായ സയ്യിദ് ഹാമിദ് ആറ്റുകോയ തങ്ങളിതാ ഇരുപതോളം വരുന്ന യുവതി യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച സമൂഹ വിവാഹത്തിന്റെ ചടങ്ങിലേക്ക് ആ മുഖ്യ കാർമ്മികത്വത്തിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയിലൂടെ മജ്‌ലിസിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, വഴിയിൽ നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹാരവങ്ങൾ പൊഴിച്ച സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന മണവാളന്മാർക്കൊപ്പം തന്റെ കൂടപ്പിറപ്പുകളുടെ സഹകരണത്തോടു കൂടി ഒരിക്കൽ കൂടി സംഘടിപ്പിക്കുന്ന ഇരുപത് വധൂവരന്മാരുടെ സമൂഹ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി ഹബീബെ മജ്‌ലിസിന്റെ മരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റുകോയ തങ്ങൾ മേലെ കൊടക്കാട് യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്
പുന്നാര മെഹ്മൂദിൻ പൂമണി മോളൊടുക്കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലാകാശമേലാപ്പ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.
പ്രിയമുള്ളവരെ, വഴികളിൽ നിൽക്കുന്ന തടസ്സം നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി മജ്‌ലിസിലേക്ക് നീങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസി മാനസങ്ങൾക്ക് ആത്മീയ ചൈതന്യം പകർന്നു നൽകുന്ന ലക്ഷക്കണക്കിന് ദിക്ർ സ്വലാത്തുകളിലൂടെയും പ്രാർത്ഥനാ മജ്‌ലിസുകളിലൂടെയും മലയാള മണ്ണിന് സമാശ്വാസം പകരുന്ന Noorehabeebe മജ്‌ലിസിന്റെ അമരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ മേലെ കൊടക്കാട് യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനാഥകളെയും അഗതികളെയും ചേർത്ത് പിടിച്ച് പാവപ്പെട്ടവർക്കെന്നും അത്താണി.
നിലകൊള്ളുന്ന അഹ്ലുൽ ബൈത്തിന്റെ പൊൻതാരകമായ നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് അവർകൾ, Noorehabeebe മജ്ലിസിന്റെ ആദരണീയനായ അമരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ മജ്ലിസിലേക്ക് ഇരുപതോളം വരുന്ന ഇരുപത് യുവതി യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന സമൂഹ വിവാഹത്തിന്റെ ധന്യമായ പന്തലിലേക്ക് സമൂഹ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ ഈ വഴിത്താരയിലൂടെ ഇതാ ഈ മുഹിബ്ബീങ്ങളുടെ ആദരവുകളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് വധൂവരന്മാരുടെ കൈപിടിച്ചുകൊണ്ട് പുഞ്ചിരിച്ച് ഈ മജ്ലിസിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, സ്നേഹാരവങ്ങൾ പൊളിച്ച് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന മണവാളന്മാർക്കൊപ്പം തന്റെ കൂടെ പിറപ്പീങ്ങളുടെ സഹകരണത്തോടുകൂടി ഒരിക്കൽ കൂടി സംഘടിപ്പിക്കുന്ന ഇരുപത് വധൂവരന്മാരുടെ സമൂഹ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ തന്റെ മുത്തു മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി ഇതാ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ മജ്ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മജ്ലിസിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങളുടെ ആശീർവാദങ്ങളും പ്രാർത്ഥനകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിത സ്വപ്നങ്ങളുടെ സന്തോഷത്തിലേക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇരുപത് യുവതികൾക്ക് ജാതി മത വ്യത്യാസമില്ലാതെ കുടുംബജീവിതത്തിന്റെ സന്തോഷ മുഹൂർത്തങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ ആത്മീയ നായകൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ തന്റെ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി പാവപ്പെട്ട എഴുപതോളം കുടുംബങ്ങളിലെ യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കി കൊടുക്കാൻ, ജീവിതം കൊടുക്കാൻ തയ്യാറായ വരന്മാർക്കൊപ്പം പുഞ്ചിരി തൂകിക്കൊണ്ട് തന്റെ മുഹിബ്ബീങ്ങളുടെ ആദരവുകളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട്.